ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം. ശ്രീ വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിൽ എഴുപത്തിമൂന്ന് ശ്ലോകങ്ങളാണ് നമ്മൾ ശ്രദ്ധിച്ചത്. തുടർന്ന് എഴുപത്തി നാലാമത്തെ ശ്ലോകം മനോജവസ്തീർത്ഥകരോ വസുരേതാ വസുപ്രദഃ വസുപ്രദോ വാസുദേവോ വസുർവസുമനാ ഹവിഃ. മനോജവസ്തീർത്ഥകരോ വസുരേതാ വസുപ്രദഃ വസുപ്രദോ വാസുദേവോ വസുർവസുമനാ ഹവിഃ. ഈ ശ്ലോകത്തിൽ മനോജവഃ തീർത്ഥകരഃ വസുരേതാ വസുപ്രദഃ, വീണ്ടും വസുപ്രദഃ, വാസുദേവഃ, വസുഹു, വസുർമനാ, വസുമനാ ഹവിഹി, ഇങ്ങനെ ഒമ്പത് പേരുകളാണുള്ളത്. വിഷ്ണു സഹസ്രനാമത്തിൽ അനേക നാമങ്ങളുടെ ആവർത്തനമുണ്ട്. ഉദാഹരണത്തിന് വിഷ്ണു ശബ്ദം, കേശവ ശബ്ദം, സിംഹശബ്ദം, വസുപ്രദ തുടങ്ങിയ ശബ്ദം, ഇങ്ങനെ ഒരുപാട് ഒട്ടനവധി ശബ്ദം, ഒട്ടനേക ശബ്ദങ്ങൾ ആവർത്തിക്കുന്നുണ്ട്. അത്തരം ആവർത്തനങ്ങൾ വേണമെങ്കിൽ നമുക്ക് ഒഴിവാക്കുന്ന തരത്തിൽ അന്വയിക്കാം. രണ്ട് നാമങ്ങളെ ഒന്നിച്ചു ചേർത്തും മറ്റും അന്വയിക്കാൻ പറ്റും. എങ്കിലും നമ്മൾ പ്രഥമ ഏകവചനം മാത്രം വേർതിരിച്ചെടുക്കുമ്പോൾ ഒട്ടനേകം നാമങ്ങളുടെ ആവർത്തനം കാണുന്നുണ്ട്.
ഇതിനകം തന്നെ നമ്മൾ പല നാമങ്ങളും ആവർത്തിച്ചത് ശ്രദ്ധിച്ചിട്ടുണ്ട്. എന്നാൽ ഒരു ശ്ലോകത്തിൽ തന്നെ രണ്ട് നാമങ്ങൾ ആവർത്തിക്കുന്നത് അതിവിടെയാണ്. അപ്പൊ എവിടെ നാമങ്ങളുടെ ആവർത്തനമുണ്ടോ അവിടെ വിഭിന്ന അർത്ഥങ്ങൾ ചിന്തിക്കുന്നത് നല്ലതാണ്. അനേക നാമങ്ങൾ ഒരേ അർത്ഥത്തിലും ഒരേ നാമം വിഭിന്ന അർത്ഥങ്ങളിലും വരുന്നത്. ഇനി അത് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ വിഭജിക്കുമ്പോൾ അതിനനുസരിച്ച് വിഭജിക്കേണ്ടി വരും. ഉദാഹരണം പറഞ്ഞാൽ ഇവിടെ വസുരേതാ വസുപ്രദഃ വസുപ്രദഃ എന്ന് കാണുമ്പോ വസുപ്രദോ വസുപ്രദ എന്ന പാഠമാക്കി എന്ന് വിചാരിക്കുക. അത് പ്രസിദ്ധമല്ല, പക്ഷെ നമുക്ക് സാധിക്കും, ഭാഷാപരമായിട്ടൊരു തെറ്റും വരില്ല. അപ്പൊ വസുപ്രദോ വസുപ്രദോ വസുപ്രദ എന്ന് പറയുമ്പോൾ ആദ്യത്തെ നാമം വസുപ്രദ എന്നും രണ്ടാമത്തെ നാമം അവസുപ്രദ എന്നും ആവും. അപ്പൊ നമുക്ക് ആവർത്തനം ഒഴിവാക്കാം. വസുപ്രദനും ഭഗവാനാണ്, അവസുപ്രദനും ഭഗവാനാണ്. അങ്ങനെ അർത്ഥം എടുക്കേണ്ടി വരും. എന്നാൽ ശങ്കരഭാഷ്യം മുതൽക്ക് ഇങ്ങോട്ട് വസുപ്രദ വസുപ്രദ എന്ന് തന്നെയാണ് സ്വീകരിക്കപ്പെട്ടിട്ടുള്ളത്. നമുക്ക് രണ്ട് വിധത്തിലും അർത്ഥം ചിന്തിക്കാം. ആദ്യം മനോജവഹ. മനോജവഹ എന്ന് പറഞ്ഞാൽ മനസ്സിന്റെ വേഗതയോടൊത്തവൻ. മനോജവഹ, മനസ്സിന്റെ വേഗതയോടൊത്തവൻ. നമുക്ക് സങ്കല്പിക്കാൻ കഴിയുന്നതിൽ ഏറ്റവും വേഗമേറിയതാണ് മനസ്സ്. മനസ്സുപോലെ വേഗത മറ്റൊന്നിനുമില്ല. അതുകൊണ്ട് ഏറ്റവും വേഗതയേറിയത് എന്ന അർത്ഥത്തെ കാണിക്കാൻ മനോജവ ശബ്ദം ഉപയോഗിക്കാം. ഒരു നിലയ്ക്ക് ഭഗവാൻ അചലനാണ്, മറ്റൊരു നിലയ്ക്ക് നോക്കിയാലോ ചലിക്കു ചലിക്കുന്ന സകലത്തിലും വെച്ച് ഏറ്റവും ചലന ഗുണത്തോടു കൂടിയവനാണ്.
അതുകൊണ്ട് ശ്രുതി തന്നെ മനസോ ജവീയഹ എന്ന് പറയുന്നുണ്ട്. മനസോ ജവീയഹ, മനസ്സിനേക്കാൾ വേഗതയേറിയത് എന്ന് പ്രസിദ്ധമായ മന്ത്രമാണ് ഈശാവാസ്യത്തിൽ. അപ്പോ മനസ്സിന്റെ വേഗതയോടൊത്ത മനസ്സിനേക്കാൾ വേഗതയുള്ള എന്നൊക്കെ മനോജവഹ എന്നതിനർത്ഥം പറയാം. നിരുപാധികമായി ചലനരഹിതനാണ് ഈശ്വരൻ, സോപാധികനായി അങ്ങേയറ്റം ചലിക്കുന്നവനാണ് ഈശ്വരൻ. അതുകൊണ്ട് സ്ഥാണുഹു, അചലഹ തുടങ്ങിയ ശബ്ദങ്ങളോടൊപ്പം തന്നെ ചലനഗുണത്തോടൊത്തവൻ എന്ന ശബ്ദങ്ങളും വരുന്നു. ഇവിടെ ഭാഷ്യകാരൻ പറയാണ്, മനസഹ വേഗൈവ വേഗഹ അസ്യ സർവഗതത്വാത് മനോജവഹ. മനസ്സിന്റെ വേഗം പോലെ ആർക്ക് വേഗതയുണ്ടോ സർവവ്യാപി ആയതുകൊണ്ട് അവനാണ് മനോജവൻ എന്ന്. തുടർന്ന് തീർത്ഥകരഹ എന്ന് പറയുന്നു. തീർത്ഥകരഹ എന്ന് പറഞ്ഞാൽ തീർത്ഥം കരോതി, തീർത്ഥത്തെ ചെയ്യുന്നവനാരോ അവൻ തീർത്ഥകരൻ. ഭഗവാന്റെ സ്മൃതി മാത്രം കൊണ്ടും സാന്നിധ്യം മാത്രം കൊണ്ടും അഥവാ ഭഗവത് അവതാരങ്ങളുടെ ആവിർഭാവ തിരോഭാവാദികളെ കൊണ്ടും ഓരോ പ്രദേശവും തീർത്ഥമായി മാനിക്കപ്പെടുന്നു. അതുകൊണ്ട് തീർത്ഥത്തെ ഉണ്ടാക്കുന്നവൻ ഭഗവാനാണ്. ഉദാഹരണത്തിന് ഭഗവാന്റെ ശ്രീരാമ അവതാരം സംഭവിച്ചത് അയോധ്യയിൽ. അതുകൊണ്ട് നമ്മൾ സകല തീർത്ഥങ്ങളിലും വെച്ച് മാഹാത്മ്യമേറിയതായി അയോധ്യയെ പറയും. അല്ലെങ്കിൽ ഭഗവാന്റെ ശ്രീകൃഷ്ണ അവതാരം സംഭവിച്ചത് മഥുരയിൽ. അതുകൊണ്ട് നമ്മൾ തീർത്ഥങ്ങളിൽ മാഹാത്മ്യമേറിയതായിട്ട് മഥുരയെ പറയും. ഇങ്ങനെ തീർത്ഥങ്ങളെ ഉണ്ടാക്കുന്നവനാരോ അവൻ തീർത്ഥകരഹ. അല്ലെങ്കിൽ അചല തീർത്ഥങ്ങളാണ് മഹാത്മാക്കൾ, അനന്യഭക്തര്, പരാഭക്തര്, തത്വവിജ്ഞാനികളായ മഹാപുരുഷന്മാര്. അവർ തീർത്ഥസ്വരൂപികളാണ്. ആരുടെ അനുഗ്രഹമാത്രത്താലാണോ അഥവാ ആരുടെ ജ്ഞാനമാത്രത്താലാണോ അത്തരം തീർത്ഥങ്ങൾ ഉണ്ടാവുന്നത്, അവനാണ് തീർത്ഥകരഹ. ഇനി തീർത്ഥം എന്നുള്ളതിന് ഇപ്പൊ നമ്മൾ ശരതീർത്ഥം അചരതീർത്ഥം ഈ രണ്ടർത്ഥവും ശ്രദ്ധിച്ചു. ഇനി മറ്റൊരർത്ഥം തീർത്ഥം എന്നുള്ളതിന് Guru, ഗുരുസ്ഥാനം എന്നിങ്ങനെ അർത്ഥമുണ്ട്. ഗുരു, ഗുരുസ്ഥാനം. ആ അർത്ഥത്തിലാണ് നമ്മൾ ഒരു ഗുരുനാഥന്റെ കീഴിൽ ഒന്നിച്ച് പഠിക്കുന്നവരെ സതീർത്ഥ്യരെന്നൊക്കെ പറയാറുണ്ട്. ഇത് ഈ അർത്ഥത്തിലാണ്. അപ്പൊ ഗുരു സ്വരൂപത്തിൽ നിലകൊള്ളുന്നവൻ ഭഗവാൻ തന്നെ, അതുകൊണ്ട് തീർത്ഥകരഹ. ഗുരുസ്ഥാനം ഉണ്ടാക്കുന്നവനാരോ അവൻ തീർത്ഥകരഹ. ഇനി നമുക്ക് തീർത്ഥം എന്നുള്ളതിന് വേദങ്ങൾ, ശാസ്ത്രങ്ങൾ എന്നുള്ള അർത്ഥം എടുക്കാം. അങ്ങനെ എടുക്കുകയാണെങ്കിൽ സകല ശാസ്ത്രങ്ങളെയും സകല വേദങ്ങളെയും പ്രകടമാക്കിയവനാരോ അവൻ തീർത്ഥകരഹ. ഇങ്ങനെ അനേക അർത്ഥങ്ങൾ വിചാരം ചെയ്താൽ ഈ തീർത്ഥകരഹ എന്നുള്ളതിന് നമുക്ക് ലഭിക്കും. ഭഗവാൻ ഭാഷ്യകാരൻ പറയുകയാണ്, ചതുർദശ വിദ്യാനാം ബാഹ്യവിദ്യാ സമയാനാം ച പ്രണേത പ്രവക്ത ച ഇതി തീർത്ഥകരഹ. ചതുർദശ വിദ്യകളുടെയും മറ്റ് ബാഹ്യവിദ്യകളുടെയും പ്രവക്താവാരോ അവനാണ് തീർത്ഥകരൻ എന്ന്. അപ്പൊ വേദങ്ങൾ നാല്, വേദാംഗങ്ങൾ ആറ്, ഋക്ക്, യജുസ്, സാമം, അഥർവം എന്നീ നാല് വേദങ്ങളും ശിക്ഷ, കൽപ്പം, വ്യാകരണം, നിരുക്തം, ഛന്ദസ്, ജ്യോതിഷം എന്നിങ്ങനെയുള്ള ആറ് വേദാംഗങ്ങളും ചേർന്ന് കഴിഞ്ഞാൽ പത്ത് വിദ്യകളായി. മീമാംസ, ന്യായവിസ്തരം ഇവയാണ് പതിനൊന്നും പന്ത്രണ്ടും വിദ്യാസ്ഥാനങ്ങൾ. മീമാംസ എന്ന് പറഞ്ഞാൽ വീണ്ടും വീണ്ടുമുള്ള വിചാരമാണ്. അതിൽ പൂർവമീമാംസയും ഉത്തരമീമാംസയും ഉൾപ്പെടും. ന്യായവിസ്തരം എന്നുള്ളത് യുക്തി സമർത്ഥനമാണ്. തത്വനിർദ്ധാരണത്തിന് വേണ്ടി യുക്തിപൂർവം വിചാരം ചെയ്യുന്ന എല്ലാം, ഇപ്പൊ സാംഖ്യം, യോഗം, ന്യായദർശനം, വൈശേഷിക ദർശനം എല്ലാത്തിനെയും നമുക്കതിൽ പെടുത്താം. ഇതിഹാസ പുരാണം ച, ഇതിഹാസ പുരാണങ്ങൾ. ഇപ്പൊ ഇതിഹാസങ്ങൾ എന്ന് പറയുമ്പോൾ മഹാഭാരതവും രാമായണവും, പുരാണം എന്ന് പറയുമ്പോൾ പതിനെട്ട് മഹാപുരാണങ്ങൾ. ഇത്രയും ചേർന്നാലാണ് നമ്മൾ പതിനാല് വിദ്യകൾ എന്ന് പറയാറ്.
അംഗാനി വേദാശ്ചത്വാരോ മീമാംസ ന്യായവിസ്തര ഇതിഹാസ പുരാണം ച വിദ്യാഹ്യേതാശ്ചതുർദശ എന്ന് വ്യാസവാക്യമുണ്ട്. ഈ പതിനാല് വിദ്യകളെയും തീർത്ഥങ്ങളായി എടുത്താൽ അവയെ മുഴുവൻ ചെയ്തവൻ. അതുപോലെ ബാഹ്യവിദ്യകൾ, മറ്റ് കലാരൂപങ്ങൾ എല്ലാം തന്നെ അത്തരം വിദ്യകളെയൊക്കെ സ്ഥാപിക്കുന്നവനാരോ അവൻ തീർത്ഥകര. ഹയഗ്രീവരൂപേണ മധുകൈടഭൗ ഹത്വാ വിരിഞ്ചായ സർഗാദൗ സർവാഹ ശ്രുതീഹി അന്യാശ്ച വിദ്യ ഉപദിശൻ വേദബാഹ്യാഹ വിദ്യാഹ സുരവൈരിണാം വഞ്ചനായ ച ഉപദിദേശ ഇതി പൗരാണികാഹ കഥയന്തി. ഭാഷ്യകാരൻ പറയാണ്, മധുകൈടഭന്മാരെ വധിച്ച് ഹയഗ്രീവ രൂപത്തിൽ ബ്രഹ്മാവിനായിക്കൊണ്ട് സകല ശ്രുതികളെയും മറ്റ് വിദ്യകളെയും ഉപദേശിച്ചവൻ തീർത്ഥകരഹ. അതുപോലെ അസുര അസുരന്മാരെ വഞ്ചിക്കുന്നതിനായിക്കൊണ്ട് വേദബാഹ്യങ്ങളായ ഇതര ഉപദേശങ്ങളെ ചെയ്തവൻ. ഇപ്പൊ വേദബാഹ്യങ്ങളായ വേദവിരുദ്ധങ്ങളായ സ്മൃതികളെ ചെയ്തവനും ഭഗവാൻ തന്നെ, ആസുരിക സ്വഭാവികളെ വഞ്ചിക്കുന്നതിനായിക്കൊണ്ട് അല്ലവൻ തീർത്ഥകരഹ. വസുരേതാഹ. അപ്പൊ വസുരേതാഹ എന്ന് പറയുമ്പോ വസു സമ്പത്താണ്, വസു ദിക്കുകളാണ്, വസു ഭൂമിയാണ്, വസു സ്വർണമാണ്. അങ്ങനെ അനേക അർത്ഥങ്ങൾ വസു ശബ്ദത്തിന് പറയാം. ആരുടെ രേതസ് വസുവാണോ, ആരുടെ ബീജമാണോ സകല വസുരൂപത്തിലും നിലകൊള്ളുന്നത് അവനാണ് വസുരേതാഹ, ഹിരണ്യഗർഭൻ എന്ന് പറയാം. ഇപ്പൊ സമ്പൂർണ്ണ പ്രപഞ്ചത്തിന്റെയും സൂക്ഷ്മഭാവമാണ് ഹിരണ്യഗർഭൻ. ഹിരണ്യഗർഭനിൽ നിന്ന് വിരാട് പ്രപഞ്ചം പ്രകടമാകുന്നു. ഇപ്പൊ ഹിരണ്യഗർഭം ആരുടെ ബീജത്തിൽ നിന്നാണോ അവനാണ് വസുരേതാഹ. വസു അവിടെ സുവർണം, ഹിരണ്യം എന്നുള്ള അർത്ഥം എടുക്കുക. അപ്പോഴാണ് ഹിരണ്യഗർഭം എന്നുള്ള അർത്ഥം എടുക്കുന്നത്, വസുരേതാഹ.
ഇനി സകല ദിക്കുകളും ഈ ഭൂമിയും അതിനാൽ ഉപലക്ഷിതമാകുന്ന സമ്പൂർണ്ണ പ്രപഞ്ചവും ആരുടെ രേതസ്സിൽ നിന്ന് ആവിർഭവിക്കുന്നുവോ, അതുപോലെ സർവ സമ്പദൈശ്വര്യങ്ങളും ആരുടെ രേതസ്സിൽ നിന്ന് ആവിർഭവിക്കുന്നുവോ എന്നൊക്കെ അർത്ഥം പറയാം വസുരേതാഹ എന്നുള്ളതിന്. ഭഗവാൻ ഭാഷ്യകാരൻ പറയുകയാണ്, വസുഹു സുവർണം രേതഹ അസ്യ ഇതി വസുരേതാഹ. വസു എന്നുള്ളതിന് സുവർണം എന്നർത്ഥം. സുവർണം ആരുടെ രേതസ്സാണോ അവൻ വസുരേതാഹ. അതിന് ഒരു വാക്യം ഉദ്ധരിക്കുകയാണ്, ദേവപൂർവമപസൃഷ്ട്വാ താസു വീര്യമപാസൃജത് തദണ്ഡമഭവധൈമം ബ്രഹ്മണ കാരണം പരം. ആദ്യം ദേവൻ ജലത്തെ സൃഷ്ടിച്ചിട്ട് ആ ജലത്തിൽ വീര്യത്തെ സർജനം ചെയ്തു. അതാണ് അണ്ഡമായി തീർന്നത്, ബ്രഹ്മാണ്ഡമായി തീർന്നത്. അതുകൊണ്ട് ബ്രഹ്മാണ്ഡമാകുന്ന വസുവിന് മുഴുവൻ രേതസ്സായവൻ വസുരേതാഹ എന്ന്. വസുപ്രദ, വസു ഐശ്വര്യം, ഐശ്വര്യങ്ങളെ മുഴുവൻ പ്രദാനം ചെയ്യുന്നവൻ. സ്വർണം സ്വർണത്തെ പ്രദാനം ചെയ്യുന്നവൻ, ഭൂമി ഭൂമിയെ പ്രദാനം ചെയ്യുന്നവൻ, ദിക്കുകൾ ദിക്കുകളെ പ്രദാനം ചെയ്യുന്നവൻ. ഇങ്ങനെ അനേക അർത്ഥങ്ങൾ വസുപ്രദ എന്നുള്ളതിനെടുക്കാം. ഇവിടെ ഭാഷ്യകാരൻ പറയുകയാണ്, വസുഹു ധനം പ്രകർഷേണ ദദാതി സാക്ഷാത് ധനാധ്യക്ഷോയം ഇതരസ്തു തത് പ്രസാദാത് ധനാധ്യക്ഷ ഇതി വസുപ്രദ. വസു ധനമാണ്, അതിനെ ഏറ്റവും നന്നായി നൽകുന്നവനാരോ അവനാണ് വസുപ്രദൻ, ധനാധ്യക്ഷൻ. അപ്പൊ അവിടെ ചോദിച്ചു, കുബേരാദി ധനാധ്യക്ഷന്മാരുണ്ടല്ലോ അതോ? അപ്പൊ പറയുന്നു, ആ കുബേരൻ തുടങ്ങിയ ധനാധ്യക്ഷന്മാരൊക്കെ പരമാത്മാവിന്റെ ഭഗവാന്റെ അനുഗ്രഹത്താൽ മാത്രമാണ്. ശരിയായ ധനാധ്യക്ഷൻ എന്ന് പറഞ്ഞാൽ ഭഗവാനാണ്. അതുകൊണ്ട് വസുപ്രദ എന്ന് പറയുന്നു. തുടർന്ന് വസുപ്രദ ആവർത്തിക്കുന്നു, വസുവെ ഐശ്വര്യത്തെ പ്രദാനം ചെയ്യുന്നവൻ. അപ്പൊ അതിൽ വസു ശബ്ദത്തിന് ഭിന്നാർത്ഥങ്ങൾ എടുത്താൽ നല്ലതായിരിക്കും. ഇനി അങ്ങനെയല്ല, വസുപ്രദോ വസുപ്രദ എന്ന് നമുക്കൊരു പാഠം സ്വീകരിക്കാമെങ്കിൽ അപ്പൊ ചിലപ്പോ നമുക്ക് ചിന്ത വരാം, അതെങ്ങനെയാണത് ചെയ്യുക, കാരണം ഇത് രണ്ട് പാദങ്ങളിലല്ലേ, അപ്പൊ വിഭിന്ന പാദങ്ങളിലുള്ളത് എങ്ങനെ ചേർത്തന്വയിക്കും എന്ന് സംശയം വരാം. മറുപടി, ഈ പ്രത്യേകം പാദങ്ങളായി തിരിച്ച് വേർതിരിച്ചെഴുതുന്ന രീതിയൊക്കെ പിന്നീട് വന്നതാണ്. മറ്റൊരു ശ്ലോകം പൂർണ്ണമായിട്ട് നമുക്ക് എങ്ങനെയും അന്വയിക്കാം. ഒരു ശ്ലോകത്തിന്റെ സമാപ്തിയിൽ മാത്രമേ വിരാമചിഹ്നമുള്ളൂ. ശ്ലോകങ്ങളിൽ അർദ്ധവിരാമങ്ങളില്ല, വിരാമമേ ഉള്ളൂ. അപ്പൊ അങ്ങനെ വരുമ്പോ ഒരു വൃത്തഭംഗവും വരില്ല വസുപ്രദോ വസുപ്രദ എന്നാക്കിയാൽ. അപ്പൊ എന്താവും? ആ വസുപ്രദ വസുപ്രദനാണ്, വസുപ്രദനല്ലതാനും. ഭഗവാൻ ഒരൈശ്വര്യം ആർക്കും കൊടുക്കുന്നില്ല. കർമാനുരൂപം ഓരോരുത്തരും തങ്ങൾക്ക് നേടുകയാണ്, അല്ലാതെ അതിനെ ഈശ്വരൻ കൊടുക്കുന്നു എന്ന് പറയാൻ പറ്റില്ല. ഇവിധം അർത്ഥമെടുക്കണം. അതുപോലെ മുമുക്ഷുക്കൾക്ക് വസുവിലുള്ള ബാഹ്യസമ്പത്തിലുള്ള താത്പര്യത്തെ തന്നെ ഇല്ലാതാക്കുന്നത് കൊണ്ട് ഭഗവാൻ അവസുപ്രദനുമാണ്. ഏതായാലും ഭഗവാൻ ഭാഷ്യകാരൻ പറയുകയാണ്, വസു പ്രകൃഷ്ടം മോക്ഷാഖ്യം ഫലം ഭക്തേഭ്യ പ്രദദാതീതി ദ്വിതീയോ വസുപ്രദ. വസു എന്നാൽ പ്രകൃഷ്ടമായ മോക്ഷമാണ്. ഭക്തന്മാർക്ക് മോക്ഷത്തെ പ്രദാനം ചെയ്യുന്നവനാരോ അവൻ വസുപ്രദ. ഇതാണ് രണ്ടാമത്തെ വസുപ്രദ ശബ്ദത്തിന്റെ അർത്ഥം. വിജ്ഞാനമാനന്ദം ബ്രഹ്മ, വിജ്ഞാനം ആനന്ദമാണ്. രാതിർധാതുപരായണം തിഷ്ഠമാനസ്യ തദ്വിധ എന്നുള്ള വാക്യം ഉദ്ധരിക്കുന്നു. അതിലുറച്ചിരിക്കുന്നവർക്ക് പരമമായ വിജ്ഞാനമാനന്ദം ആയിരിക്കുന്ന ബ്രഹ്മത്തെ പ്രദാനം ചെയ്യുന്നവൻ എന്ന്. അഥവാ ഭാഷ്യകാരൻ മറ്റൊരർത്ഥം പറയാണ്, സുരാരീണാം വസൂനി പ്രകർഷേണ ഖണ്ഡയൻ വാ പ്രസ് വസുപ്രദ. അസുരന്മാരുടെ ദേവശത്രുക്കളുടെ ഐശ്വര്യങ്ങളെ മുഴുവൻ ഇല്ലാതാക്കുന്നവനാരോ, പ്രകർഷേണ ദദാതി എന്നുള്ള അർത്ഥം മാറ്റി പ്രകർഷേണ ദ്യതി എന്നാക്കി അവിടെ അർത്ഥം. ഖണ്ഡിക്കുന്നവൻ, ഇല്ലാതാക്കുന്നവനാരോ അവൻ വസുപ്രദ. അങ്ങനെയും അർത്ഥം എടുക്കാം. അപ്പോ വസുപ്രദൻ എന്ന് പറയാഞ്ഞാൽ വസു പ്രദാനം ചെയ്യുന്നവൻ അഥവാ വസുവെ പ്രകർഷേണ ഖണ്ഡിക്കുന്നവൻ, നശിപ്പിക്കുന്നവൻ, രണ്ടർത്ഥവും സ്വീകാര്യമാണ്. വാസുദേവ, വസു തന്നെ വാസു, വാസുവും ദേവനുമാരോ അവൻ വാസുദേവൻ.
ഐശ്വര്യം, ധനം, സമ്പത്ത്, ദിക്ക്, ഭൂമി, ഇങ്ങനെ അനേക അർത്ഥം എടുത്താൽ അവയുടെ മുഴുവൻ ദേവൻ, അവയെ മുഴുവൻ ദ്യോതിപ്പിക്കുന്നവൻ എന്നർത്ഥം വരും വാസുദേവൻ. അഥവാ സർവത്തെയും വസിപ്പിക്കുന്നവൻ വാസു, സർവത്തെയും നിവസിപ്പിക്കുന്നവൻ, ആച്ഛാദനം ചെയ്യുന്നവൻ, സകലത്തെയും ചേർത്ത് കോർത്ത് ധരിക്കുന്നവൻ വാസു, എല്ലാത്തിനെയും പ്രകാശിപ്പിക്കുന്നവൻ ദേവൻ. വാസുവും ദേവനും ആരോ അവൻ വാസുദേവൻ. വസുവും ദേവനും വാസുവും ദേവനും. ഇനി വസുദേവന്റെ പുത്രൻ, തദ്ഭാവത്തിൽ ശ്രീകൃഷ്ണാവതാരം ചെയ്തവൻ വാസുദേവൻ. അങ്ങനെ അനേക അർത്ഥങ്ങൾ നമുക്ക് ചിന്തിക്കാം. വസുദേവസ്യ അപത്യം വാസുദേവ. ഇവിടെ വാസുദേവ ശബ്ദത്തിന് അർത്ഥം പറയുന്നത് വസുദേവന്റെ മകൻ എന്നാണ് ഭാഷ്യകാരൻ അർത്ഥം പറയുന്നത്. വാസുദേവ ശബ്ദവും വിഷ്ണു സഹസ്രനാമത്തിൽ ആവർത്തിക്കുന്നതാണെന്ന് ഓർമ്മിക്കുക. തുടർന്ന് വസുഹു, വസു ധനവാചിയാണ്, ഐശ്വര്യവാചിയാണ്, സുവർണവാചിയാണ്, ഭൂവാചിയാണെന്ന് പറഞ്ഞു. അതെല്ലാം ഭഗവാൻ തന്നെ എന്നുള്ള രീതിയിൽ വസു എന്ന് പറയാം. സകലത്തെയും വസിപ്പിക്കുന്നവൻ വസു, അഥവാ സകലത്തിലും വസിക്കുന്നവൻ വസു. ഇങ്ങനെ നമുക്ക് അർത്ഥം മനസ്സിലാക്കാം. വസു ഭാഷ്യകാരൻ പറയുകയാണ്, വസന്തി ഭൂതാനി തത്ര തേഷു അയമപി വസതീതി വസു. എല്ലാ ഭൂതങ്ങളും ആരിൽ നിവസിക്കുന്നുവോ, എല്ലാ ഭൂതങ്ങളിലും ആര് നിവസിക്കുന്നുവോ അവൻ വസു. തുടർന്ന് വസുമനാ, വസു ഐശ്വര്യമായിരിക്കുന്ന മനസ്സോടൊത്തവൻ, അങ്ങേയറ്റം പ്രകാശപൂർണമായ മനസ്സോടൊത്തവൻ. ഭാഷ്യകാരൻ പറയുന്നു, അവിശേഷേണ സർവേഷു വിഷയേഷു വസതീതി വസു. ഒരു വിശേഷവുമില്ലാതെ സർവത്തിലും നിവസിക്കുന്നവനാണ് വസു. അങ്ങനെയുള്ള മനസ്സ് ആരുടേതോ അവൻ വസുമനാഹ. തുടർന്ന് ഹവിഹി, ഹവിസും ഭഗവാൻ തന്നെ. മഹാഹവി എന്ന് നേരത്തെ പഠിച്ചു, അത് തന്നെ ഹവിസും ഭഗവാന്റെ സ്വരൂപമാണ്. ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവി എന്ന വാക്യം ഇവിടെ ഭാഷ്യകാരൻ ഉദ്ധരിക്കുകയാണ്. ഹവിസും ഭഗവാൻ തന്നെ. ഇങ്ങനെ ഈ ശ്ലോകത്തിൽ മനോജവഹ, തീർത്ഥകരഹ, വസുരേതാഹ, വസുപ്രദഃ, വസുപ്രദഃ അഥവാ അവസുപ്രദഃ, വാസുദേവഃ, വസുഹു, വസുമനാഹ, ഹവിഹി, ഇങ്ങനെയാണ് നാമങ്ങൾ. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.